الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തു അൽ അഅ്റാഫിലെ 38-ാമത്തെ വചനമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال ادخلوا في أمم قد خلت من قبلكم من الجن والإنس في النار. كلما دخلت أمة لعنت أختها حتى إذا اداركوا فيها جميعا قالت أخراهم لأولاهم ربنا هؤلاء أضلونا فآتهم عذابا ضعفا من النار. قال لكل ضعف ولكن لا تعلمون. ഖാല അല്ലാഹു അപ്പോൾ പറയും, ഉദ്ഖുലൂ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക, നിങ്ങൾ കടന്നുകൊള്ളുക, ഫി ഉമമിൻ ഒരു സമുദായത്തിലേക്ക്, ഒരു കൂട്ടത്തിലേക്ക്, ഖദ് ഖലത് മിൻ ഖബ്ലിക്കും അവർ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരാണ്, മിനൽ ജിന്നി വൽ ഇൻസി ജിന്ന് വർഗത്തിൽ നിന്നും ഇൻസ് വർഗത്തിൽ നിന്നും നിങ്ങൾക്ക് മുമ്പ് കടന്നു കയറിയിട്ടുള്ളവരിലേക്ക് നിങ്ങളും കടക്കുക. ഫിന്നാർ നരകത്തിലാണ്, നരകത്തിലാണ്. നരകത്തിൽ നിങ്ങൾക്ക് മുമ്പ് എത്തിപ്പെട്ടവരുടെ കൂടെ നിങ്ങളും ചെല്ലൂ, അങ്ങോട്ട് പോയിക്കൊള്ളൂ. ഉദ്ഖുലു നിങ്ങൾ അങ്ങോട്ട് പോവുക. കുല്ലമാ ദഖലത്ത് ഉമ്മത്തുൻ അതിലൊരു കൂട്ടം, ഒരു സമൂഹം, ഒരു സമുദായം നരകത്തിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ലഅനത്ത് ശപിക്കും, ഉഖ്തഹ അതിൻ്റെ സഹോദരിയെ, അഥവാ അതിൻ്റെ മുമ്പ് അവിടെ ചെന്നുപെട്ടവരെ ശപിക്കും. ഹത്താ ഇദാ ദാറകൂ ഫീഹ പിന്നെ അവർ അവിടെ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ, ഒന്നിച്ച് കണ്ടുമുട്ടിയാൽ അല്ലെങ്കിൽ ഒരുമിച്ച് ചേർന്നാൽ, ഇദ്ദാറക ജമിയാൻ മുഴുവനായി നരകാർഹരായിട്ടുള്ള ആളുകളെല്ലാവരും നരകത്തിൽ ഒരുമിച്ച് കൂടിയാൽ, ഖാലത്ത് ഉഖ്റാഹും, അവരിലെ പിൻഗാമികൾ, പിന്നാലെ വന്നവർ പറയും, ലി ഊലാഹും, മുൻഗാമികളോട്, ആദ്യം അവിടെ എത്തിയവരെ സംബന്ധിച്ച് പറയും, റബ്ബന, നാഥ, ഞങ്ങളുടെ നാഥ, ഹഉലാഇ അളല്ലൂന, ഇവരാണ് ഞങ്ങളെ പഴപ്പിച്ചത്, അവർ ഞങ്ങളെ മുമ്പോട് എത്തിക്കണ്, അവരെ ഞങ്ങളും പഴപ്പിച്ചു, ഞങ്ങളെ മുൻഗാമികൾ അവരായിരുന്നു, അവർ ഞങ്ങളെ പഴപ്പിച്ചു, ഞങ്ങൾ ആ പാരമ്പര്യത്തിൽ പോകുന്നതുകൊണ്ട് പഴച്ചു പോയതാണ് എന്ന് പറയും. റബ്ബന ഹഉലാഇ അളല്ലുന, ഇവരാണ് ഞങ്ങളെ വഴിതെറ്റിച്ചത്. ഫആതിഹിം അദാബൻ ളിഅഫൻ, അതുകൊണ്ട് നീ അവർക്ക് ഇരട്ടി ശിക്ഷ നൽകണം. അദാബൻ ളിഅഫൻ, ഇരട്ടി ശിക്ഷ കൊടുക്കണം. ഞങ്ങളെ പഴപ്പിച്ചതും കൂടി ഓലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ നല്ലവരായിരുന്നു. മിനന്നാർ, നരകത്തിൽ നിന്നുള്ള ഇരട്ടി ശിക്ഷ. ഖാല, അള്ളാഹു അപ്പോ പ്രതികരിക്കും. അള്ളാഹു പറയും, ലി കുല്ലിൻ, എല്ലാവർക്കും ലിഅഫുൻ ഇരട്ടി തന്നെയാണ്, എല്ലാവർക്കും ഇരട്ടിയുണ്ട്, ആർക്കും കമ്മിയൊന്നും ഉണ്ടാവില്ല. വലാക്കില്ലാ തഅലമൂൻ, പക്ഷേ കാര്യം നിങ്ങൾ മനസ്സിലാക്കണില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഇരട്ടിയുണ്ടെന്ന് നിങ്ങൾ അറിയുന്നില്ല. എല്ലാവരും ഇരട്ടി ശിക്ഷ തന്നെയാണ് അനുഭവിക്കുന്നത്. നഊദു ബില്ലാഹ്. അള്ളാഹു തആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നരകത്തെ സംബന്ധിച്ച് വളരെ ഗൗരവമുള്ള ഒരു അറിയിപ്പാണിത്. ഖാല, ആരാണ് പറഞ്ഞതെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. അള്ളാഹു സന്ദർഭത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അള്ളാഹുവാണ്. കഴിഞ്ഞ ആയത്തിൽ മലക്കുകൾ മരിപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന അള്ളാഹുവിനെയും അവൻ്റെ ദൂതന്മാരെയും അവൻ്റെ വേദങ്ങളെയും നിയമങ്ങളെയുമൊക്കെ നിഷേധിക്കുകയും തള്ളിക്കളയുകയും ചെയ്തവരെ സംബന്ധിച്ചും അവരുടെ മരണത്തെ സംബന്ധിച്ചുമൊക്കെയാണ് കഴിഞ്ഞ സൂക്തത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. അത്തരം ആൾക്കാരോട് എവിടെ നിങ്ങളെ രക്ഷിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പ്രാർത്ഥിച്ചിരുന്ന ആളുകളൊക്കെ എവിടെയാണെന്ന് ചോദിക്കുക, ഓലൊക്കെ പോയല്ലോ, ഓലൊന്നും ഞങ്ങളെ രക്ഷിക്കാൻ ഇപ്പോൾ ഇവിടെ ഇല്ല എന്ന് ദയനീയമായി മറുപടി പറയും. അതിനുശേഷം വിചാരണയും കഴിഞ്ഞുകൊണ്ട് അള്ളാഹു തആല അത്തരം ആൾക്കാരോട് പറയും, ഉദ്ഖുലൂ ഫീ ഉമമിൻ, കൂട്ട ചെല്ലിങ്ങളും ചെല്ലി, ആ കൂട്ടത്തെക്കാണ് ചെല്ലിങ്ങൾ. ഉദ്ഖുലൂ ഫീ ഉമമിൻ ഖദ് ഖലത് മിൻ ഖബ്ലിക്കും, നിങ്ങളും കടന്നു ചെല്ലുവീൻ. ഫീ ഉമമിൻ, ഒരു സമുദായങ്ങളിലേക്ക്. ആരാണ് ഈ സമുദായങ്ങൾ? മുമ്പേ നരകത്തിൽ ചെന്നു ചേർന്നവർ, പിൻഗാമികൾ, ഒരു കൂട്ടം കൂട്ടമായിട്ടാണ് നരകത്തിലേക്ക്. വസീഖല്ലദീന കഫറൂ ഇലാ ജഹന്നമ സുമറാ, സംഘം സംഘങ്ങളായി അവരെ നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോകുന്ന. അങ്ങനെ ഓരോ സംഘത്തെ അങ്ങനെ നരകത്തിൽ കൊണ്ട് അവർക്കുള്ള പാർപ്പിടത്തിൽ പാർപ്പിക്കും. പിൻഗാമികളായ സംഘം പിന്നെയും മലക്കുകളുടെ അകമ്പടിയോടുകൂടി മലക്കുകൾ തെളിച്ചവരെ കൊണ്ടുവരും. എന്നിട്ട് അപ്പോൾ അള്ളാഹ് പറയും, ഉദ്ഖുലു, നിങ്ങൾ കടന്നു കയറുവിൻ, കടന്നു ചെല്ലുവിൻ, ഫീ ഉമമിൻ, ഒരു സമുദായത്തിലേക്ക്, ഖദ് ഖലത്ത് മിൻ ഖബ്ലിക്കും, അവർ നിങ്ങളെ മുൻഗാമികളാണ്. അവർ ഖലത്ത് പറഞ്ഞാൽ കഴിഞ്ഞു പോയി എന്നല്ലേ, ഖാലിയായി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു എന്നല്ലേ എൻ്റെ അർത്ഥം.
ഖാലി കാലി നമ്മൾ പറഞ്ഞ വാക്കൊക്കെ ഇതിൽ നിന്നുണ്ടായതാ. ഖല ഖാലി. ഖദ് ഖലത് മിൻ ഖബ്ലിക്കും, അവർ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർ ഏതാ നരകത്തിൽ അവർക്കുള്ള പങ്ക്, അവർക്കുള്ള ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുക, നിങ്ങളും ചെല്ലിയ കൂട്ടത്തേക്ക്. അങ്ങനെ അവരെ മാതൃകയാക്കിക്കൊണ്ടാണ് ഇവർ ജീവിച്ചത്. അവരെ മാതൃകയാക്കിക്കൊണ്ട് ജീവിച്ചവരാണ്. ഞങ്ങളുടെ പൂർവികർ അങ്ങനെയായിരുന്നു, ഞങ്ങളുടെ കാക്കക്കാരണവന്മാർ അങ്ങനെയായിരുന്നു, ഞങ്ങളുടെ സംസ്കാരം അങ്ങനെയായിരുന്നു, ഞങ്ങളുടെ 5000 കൊല്ലത്തെ സംസ്കാരം ഒക്കെ അതാണ് ഞങ്ങൾക്കുള്ള ഏക സത്യാസത്യ വിവേചന മാനദണ്ഡം. 5000 കൊല്ലം പഴക്കമുണ്ട് എന്നുള്ളതാണ് മാനദണ്ഡം. അല്ലെങ്കിൽ ഞങ്ങളുടെ വാപ്പിയും വല്യാപ്പിയും ഒക്കെ അങ്ങനെയായിരുന്നു എന്നാ, അല്ലെങ്കിൽ ഞങ്ങളുടെ സമുദായം മൊത്തം എങ്ങനെയായിരുന്നു എന്നാ, പിന്നെ ഞങ്ങളായിട്ട് പിന്നെ ഇന്ന് മാറാൻ പറ്റും. അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബമൊക്കെ എങ്ങനെയായിരുന്നു എന്നാ. അതൊന്നും ഒരു ന്യായമേ അല്ല. സമുദായം എങ്ങനെയായി, കുടുംബം എങ്ങനെയായി, നാട്ടുകാരെങ്ങനെയായി, പള്ളി കമ്മിറ്റി എങ്ങനെയായി, അതൊന്നും മാനദണ്ഡമല്ല. മാനദണ്ഡം എന്താ? അള്ളാഹു എന്ത് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് പഠിപ്പിച്ചു, അതാ മാനദണ്ഡം, സത്യത്തിനുള്ള മാനദണ്ഡം. അപ്പൊ നിങ്ങൾക്ക് മുമ്പുള്ളവർ ചെന്നു ചേർന്നിട്ടുള്ള നരകത്തിലേക്ക് ചെല്ലുവിൻ, അങ്ങോട്ട് കടന്നോളൂ. മിനൽ ജിന്നി, ജിന്ന് വർഗമുണ്ടതിൽ, വലിൻസി മനുഷ്യരുമുണ്ട്. പിന്നാരി നരകത്തിൽ നിങ്ങളുടെ മുൻഗാമികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശിക്ഷയിലേക്ക് ചെല്ലൂ, അങ്ങോട്ട് കടന്നുകൊള്ളൂ എന്നവരോട് പറയും. കുല്ലമാ ദഖലത്ത് ഉമ്മത്തുൻ, അങ്ങനെ ഒരു സമുദായം അല്ലെങ്കിൽ ഒരു കൂട്ടം നരകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴൊക്കെയും ലഅനത്തുഖ്തഹ, അതിൻ്റെ സഹോദരിയെ ശപിക്കും. എന്ന് വെച്ചാൽ തങ്ങളുടെ തൊട്ട് മുമ്പുള്ളവരെയാണല്ലോ നമ്മൾ കാണുക. നമ്മൾ കാണാരെ നമ്മളെ തൊട്ട് മുമ്പുള്ളവരെ, ഓല് കാണാരെ ഓലെ തൊട്ട് മുമ്പുള്ളവരെ. ഈ സഹോദരി പറഞ്ഞാൽ ആരാണ്? അവരെ പോലെ തന്നെ വഴിപഴച്ചു പോയിരുന്ന അവരുടെ തൊട്ട് മുൻഗാമികളെയാണ് ഈ സഹോദരി എന്നിവിടെ. അതായത് ഒരേ ശിക്ഷ അനുഭവിക്കാനുള്ളവരായതുകൊണ്ട് അങ്ങനെ അവരെ പരിഹസിച്ചിരിക്കുക. അതുകൊണ്ട് ശപിക്കും. ഇവരാണ്, ഇവരെ കൊണ്ടാണ് ഞങ്ങൾ, ഈ പണ്ഡിതന്മാരാണ്, ഈ പുരോഹിതന്മാരാണ്, ഈ നേതാക്കന്മാരാണ്. ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളതാണല്ലോ. ഖുർആനിൽ സൂറത്തു അഹ്സാബിൽ പറഞ്ഞിട്ടുണ്ട്, സൂറത്ത് സ്വാദിൽ പറഞ്ഞിട്ടുണ്ട്, സൂറത്തു സബയിൽ, ഇവിടെയൊക്കെ വഴിപിഴപ്പിക്കുന്ന വഴിപഴച്ച നേതാക്കന്മാർ അല്ലെങ്കിൽ പണ്ഡിതന്മാർ, അവരെ സംബന്ധിച്ചൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതാണ് കുല്ലമാ ദഖലത്ത് ഉമ്മത്തുൻ, ഒരു സമുദായം അതിൽ കടന്നു ചെല്ലുമ്പോൾ ലഅനത്തുഖ്തഹ, അതിൻ്റെ സഹോദരിയായിട്ടുള്ള അഥവാ തങ്ങളെപ്പോലെ തന്നെ ശിക്ഷിക്കപ്പെട്ട വഴിപഴച്ചു പോയിട്ടുള്ളവരെ ശപിക്കും. ഹത്താ ഇദാറക്കു ഫിഹ, പിന്നെ എല്ലാവരും അവിടുന്ന് നരകത്തുനിന്ന് കണ്ടുകൂടും, ഒരുമിച്ച് കൂടും. ഇദ്ദാറക്ക, തദാറക്ക എന്നുള്ള വാക്കുന്നുണ്ടായതാ. ഹത്താ ഇദാറക്കു ഫീഹ, അവരെല്ലാവരും അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അല്ലെങ്കിൽ അവരെല്ലാവരും അവിടെ നിന്ന് കണ്ടുമുട്ടുമ്പോൾ, ജമീഅൻ മുഴുവനായും എല്ലാ നരകാർഹരും കണ്ടുമുട്ടുമ്പോൾ, ഖാലത്ത് ഉഖ്റാഹും, പിൻഗാമികൾ പറയും, ലി ഊലാഹും, മുൻഗാമികളെ സംബന്ധിച്ച്, മുൻഗാമികളോട് എന്നല്ല, ലി ഉലാഹും മുൻഗാമികളെ സംബന്ധിച്ച് പറയും, റബ്ബന ഞങ്ങളുടെ നാഥ, ഹാ ഉലായി അദല്ലൂന ഇവരാണ് ഞങ്ങളെ വഴിതെറ്റിച്ചത്. എന്താ കാരണം? മുൻഗാമികളെ നോക്കിയിട്ട് മാതൃക സ്വീകരിച്ചതാ. എൻ്റെ മുൻഗാമി അങ്ങനെയായിരുന്നു, എൻ്റെ പൂർവികർ അങ്ങനെയായിരുന്നു, ഞങ്ങളുടെ കാക്കക്കാരന്മാർ ഇങ്ങനെയായിരുന്നു, ഷിർക്കിൻ്റെ മാർഗം എന്നാ ഓലൊക്കെ ദുനിയാവിൽ തന്നെ അങ്ങനെയല്ലേ നമ്മളോട് ചോദിക്കുന്ന, ഓലൊക്കെ പേച്ചോല, ഓലൊക്കെ നരകത്തിൽ, അങ്ങനെയുള്ള ചോദിക്കുക, ഓലൊക്കെ നരകത്തില. അവിടുന്ന് കടന്നു പോയിട്ട് ഇപ്പം ചോദിക്കണത് എങ്ങനെയാണ്? ഗാന്ധിജി നരകത്തില, മദർ തെരേസ നരകത്തില. എന്തൊരു പരിഹാസമാണിത്! അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളെയും അള്ളാഹുവിൻ്റെ സ്വർഗ നരകങ്ങളെയും പരിഹസിക്കുക. ഇങ്ങനെ പൂർവികരായ ആളുകളെ പറ്റി അള്ളാഹുവിനോട് ആവശ്യപ്പെടാൻ പിൻഗാമികൾ മുൻഗാമികളെ സംബന്ധിച്ച് റബ്ബന ഹൗല, ഇവരുണ്ടല്ലോ, ഇവരാണ് ഞങ്ങളെ വഴി പഴപ്പിച്ചത്, ഇവരാണ് ഞങ്ങളെ വഴി തെറ്റിച്ചത്. ഫാത്തിഹിം, അതുകൊണ്ട് വഴി തെറ്റിച്ചവർക്ക് നീ കൊടുക്കണം അദാബൻ ശിക്ഷയെ, ലിഅഫൻ ഇരട്ടിയായിട്ട്, മിനന്നാർ നരകശിക്ഷ. അപ്പം നമ്മളൊരു മാതൃക സ്വീകരിക്കുമ്പോൾ, ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ, ഇതിന് ഇസ്ലാമിൽ ഇതിൻ്റെ സ്ഥാനമെന്ത്, ഖുർആനിൽ ഇതിനെ സംബന്ധിച്ച് എന്ത് പരാമർശം, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇതിന് മാതൃക ഉണ്ടോ ഇല്ലേ? എല്ലാ വിഷയത്തിലും അങ്ങനെ ആയിരിക്കണം. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളും നമ്മുടെ പിൻഗാമികൾക്ക് നൽകേണ്ടത് ഉത്തമമായ മാതൃകയാണ്. ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, വാപ്പ സുബൈ തെറ്റി തോന്നുമ്പോഴാണ് നീക്കണത്, അയാൾക്ക് ഉറക്കം തെളിയുമ്പോൾ നീച്ചല, വാങ്കൊടുക്കണീനെ മുമ്പ് നീച്ചണമെന്നോ വാങ്കൊടുക്കുമ്പോൾ നീച്ചണമെന്നോ സുബൈ തെറ്റണീനെ മുമ്പ് നീക്കണമെന്നോ ഒന്നുമില്ല. നിൻ്റെ ഉറക്കം എപ്പോഴാണ് കയ്യാതെ ചിലപ്പോൾ 7 മണിക്കേക്കാറും, ചിലപ്പോൾ അപ്പം നീച്ച് നിസ്കരിച്ച. പിന്നെ കുട്ടികളും കണ്ട് കണ്ടല്ലേ പഠിക്കുക, കുട്ടികളും അത് കണ്ട് പഠിച്ചു. എൻ്റെ വാപ്പ അങ്ങനെയായിരുന്നു, എൻ്റെ വല്യപ്പി അങ്ങനെ തന്നെയായിരുന്നു, ഞാനും ഇങ്ങനെയൊക്കെ മതി. അതാരാ തെറ്റായ മാതൃക പഠിപ്പിച്ചു കൊടുത്തത്? വാപ്പയാണ് അല്ലേ? എന്നാൽ വാപ്പ അങ്ങനെയാണ് വെച്ചിട്ട് കുട്ടിയെ സ്വീകരിക്കേണ്ടതുണ്ടോ? ഇല്ല, അവനും ഉത്തരവാദിത്തമുണ്ട്. അപ്പം ഇങ്ങനെ തന്നെ വഴി പഴപ്പിച്ച എല്ലാ കാര്യത്തിലും ഭാര്യമാരോട് മോശമായി പെരുമാറുന്ന ഭർത്താക്കന്മാർ, അത് കണ്ടിട്ട് മക്കളും പഠിക്കുക, മക്കളും പഠിക്കുക. ആരാ പഠിപ്പിച്ചു കൊടുത്തത്? വാപ്പ അങ്ങനെയാണ്. ഭർത്താക്കന്മാരെ അനുസരിക്കാത്ത, ഭർത്താക്കന്മാരോട് മര്യാദകേട് കാണിക്കുന്ന പെണ്ണുങ്ങൾ, ആരാ അവൾക്ക് മാതൃക? അവളമ്മയാണ്. അവളമ്മ അവളെ വാപ്പാനോട് അങ്ങനെയൊന്ന് കയർത്ത് സംസാരിക്കും.
അനുസരണക്കേട് കാണിക്കും, ധിക്കാരം പറയും. അപ്പോൾ മകളും അങ്ങനെ തന്നെയായി. ആരാ പാരമ്പര്യം? എവിടുന്നാ കിട്ടിയത്? അപ്പോൾ നമ്മുടെ ഒരു ജീവിതത്തിൽ നല്ല പാരമ്പര്യം സ്വീകരിക്കുകയും നല്ല പാരമ്പര്യം സ്ഥാപിക്കുകയും ചെയ്യണം കുടുംബത്തിലൊക്കെ. സൂറത്ത് യാസീൻ 12-ാമത്തെ ആയത്തിൽ പറഞ്ഞത് എന്താ? വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും വ കുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. അവർ ചെയ്തതും അവർ ചെയ്തതിൻ്റെ പ്രത്യാഘാതങ്ങളും അടയാളങ്ങളും പര്യവസാനങ്ങളും അതും നമ്മൾ രേഖപ്പെടുത്തും. എന്താ അതിൻ്റെ അർത്ഥം? ഞാനൊരു തെറ്റായ നടപടിക്രമം എൻ്റെ കുട്ടികൾക്ക് ചര്യയായി വിട്ടുപോകുന്നുണ്ടെങ്കിൽ അവരത് കണ്ടിട്ട് പഠിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കും കൂടിയുണ്ട്? എനിക്കുണ്ട്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അന്യായമായി ഭൂമുഖത്ത് വധിക്കപ്പെടുന്ന കൊല്ലപ്പെടുന്ന എല്ലാ കൊലപാതകത്തിൻ്റെയും ഒരു ഉത്തരവാദിത്തം ആദമിൻ്റെ മക്കൾ ഖാബീലിനുണ്ട്. അയാളാണ് ആദ്യം കൊലപാതകം. ലോകത്ത് നടക്കുന്ന എല്ലാ ലക്ഷക്കണക്കിന് കൊലപാതകത്തിൻ്റെയും യുദ്ധത്തിൻ്റെ, ഫലസ്തീന് കൊന്നില്ലേ, പതിനായിരക്കണക്കിന് ലക്ഷത്തിലധികം ആൾക്കാരെ കൊന്നില്ലേ, അന്യായമായി കൊന്നില്ലേ? ആർക്ക് ഉത്തരവാദിത്തമുണ്ട്? ഖാബീലിന് ഉത്തരവാദിത്തമുണ്ട്. നമ്മളെ നാട്ടിൽ നടക്കുന്ന ഓരോ കൊലപാതകത്തും ഇങ്ങനെ ഓരോ തെറ്റും നടപടിക്രമങ്ങളും ആരാണോ ഇവിടെ ചര്യയാക്കിയത് അവർക്ക് ഉത്തരവാദിത്തം ഉണ്ടെന്നാണ്. ഞാൻ ചുരുക്കുകയാണ്. ഹദീസിലും വന്നിട്ടില്ലേ? ഹദീസിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ആ നാളെ ഹദീസും കേൾപ്പിക്കുന്നുണ്ട്. റബ്ബന ഹഉലായി അളല്ലുന ഫആതിഹിം അദാബൻ ളിഅഫ മിനന്നാർ, ഇരട്ടി ശിക്ഷ കൊടുക്കല്ലാ എന്ന് അവർ പറയും. ഖാല, അപ്പോൾ അള്ളാഹ് പറയും, ലികുല്ലിൻ ളിഅഫുൻ, എല്ലാവർക്കും ഇരട്ടി തന്നെയാണ്. വലാക്കില്ല തഅലമൂൻ, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എല്ലാവർക്കും നല്ലോണം ഉണ്ട്. നരകത്തിലെ ശിക്ഷയാണിതേ. നരകം കൊണ്ട് തന്നെ വിരിപ്പും പുതപ്പും ഒക്കെ. നഊദുബില്ലാ. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് ദുനിയാവിലെ ജീവിതത്തിൻ്റെ ഒന്നാമത്തെ അജണ്ടയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മുക്തി രേഖപ്പെടുത്തപ്പെട്ട രക്ഷ രേഖപ്പെടുത്തപ്പെട്ട ഭാഗ്യവാന്മാരിൽ നമ്മളെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.